Sera golden diamond, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
Lok Sabha തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പെൻഷൻ മുടങ്ങിയതുൾപ്പെടെ തിരിച്ചടിയായെന്നും തുറന്നു സമ്മതിച്ച സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വിമർശനങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നുവെന്നും ഇതിൽ സൂക്ഷ്മ പരിശോധന നടത്തി ആവശ്യമായ തിരുത്തലുകൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം പെരിന്തൽമണ്ണയിൽ നടന്ന ഇഎംഎസിന്റെ ലോകം എന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നല്ലപോലെ തോറ്റു ഇല്ലേ? തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, തോറ്റു. അപ്പൊ ഇനി നമ്മൾ എന്താ വേണ്ടേ? എന്തുകൊണ്ട് തോറ്റു എന്ന കാര്യം നല്ലതുപോലെ കണ്ടുപിടിക്കണം. ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്, ആളുകൾ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, കത്തെഴുതിയിട്ടുണ്ട്, ലേഖനങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ഒക്കെയുണ്ട്. എല്ലാം ഞങ്ങൾ സ്വീകരിക്കുകയാണ്. എല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ഈ തോൽവിക്ക് അടിസ്ഥാനമായ കാര്യങ്ങളെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും. ഒന്ന് കണ്ടെത്തിയാൽ മാത്രം പോരാ, തിരുത്തണം. ഇപ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. കേന്ദ്ര ഗവൺമെന്റ് ഒരു ഉപരോധം പോലെ കേരളത്തിലെ ഗവൺമെന്റിനെ കൈകാര്യം ചെയ്യാണ്. 57,000 കോടി ഉറുപ്പിക കഴിഞ്ഞ കൊല്ലം തരേണ്ടത് തന്നിട്ടില്ല. 7,000 കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെന്റ് നമ്മളും കൂടി ചെലവാക്കിയതിൻ്റെ ഭാഗമായിട്ട് കിട്ടേണ്ടുന്ന പണവും തന്നിട്ടില്ല. ഇക്കൊല്ലവും അത് തന്നെയായിരിക്കും. സുപ്രീം കോടതി പോയതുകൊണ്ടാണ് 10-13,000 കോടി ഉറുപ്പിക നമുക്ക് കിട്ടിയത്. ഇനിയും നിയമയുദ്ധം വേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള MLA-മാരും MP-മാരും ഡൽഹിയിൽ സമരം നടത്തിയത്. കേരളത്തിൽ മുഴുവൻ മന്ത്രിമാരുൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സദസ്സ് നടത്തിയത്. ഇങ്ങനെയെല്ലാം ചേർന്ന് നടത്തിയിട്ടും നമുക്ക് എല്ലാവർക്കും കൊടുക്കേണ്ടത് മുഴുവൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. 62 ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന കുടിശ്ശിക പെൻഷൻ നമുക്ക് കൊടുത്തു തീർക്കാനായിട്ടില്ല. മറ്റ് വിവിധ മേഖലയിലുള്ള ആളുകൾക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പൂർണ്ണമായിട്ടായിട്ടില്ല.
അധ്യാപകർക്കുള്ള ജീവനക്കാർക്കുള്ള DA പൂർണ്ണമായി കൊടുത്തില്ല. ഓരോരോ ഗഡുവൊക്കെ കൊടുക്കുക. പെൻഷൻകാർക്കുള്ള ഗഡു കൊടുത്തിട്ടില്ല പൂർണ്ണമായിട്ട്. അംഗൻവാടി, ആശ മേഖലയിലുള്ള ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടുന്ന കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, അതുപോലെ തന്നെ നെയ്ത്ത് തൊഴിലാളി, അതുപോലെയുള്ള വിവിധ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഈ സാമ്പത്തിക പരാധീനതയുടെ ഭാഗമായി കൊടുത്തു തീർക്കാനായിട്ടില്ല. അപ്പോൾ അവരെല്ലാം സംതൃപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതെല്ലാം വോട്ടിനെ സ്വാധീനിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതൊന്നും കാണാതിരുന്നിട്ട് കാര്യം, ഇതെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. തുറന്ന മനസ്സോടെ തുറന്ന കണ്ണോടെ കാണുകയാണ്. ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന് ഇന്നത്തെ പരിസ്ഥിതിയിൽ സാധിക്കാത്ത സാഹചര്യമുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യമെന്ന രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചാലും ഞാനീ പറയുന്ന ലഭിക്കേണ്ടവർക്ക് ലഭിക്കാത്ത കാര്യമുണ്ട്, പ്രശ്നമുണ്ട്. അതിൽ ഞങ്ങൾക്കാർക്കും തർക്കമില്ല. ഇതെല്ലാം മാറണം, മുൻഗണന നിശ്ചയിക്കണം. ഇതിനാണ് ആദ്യം കൊടുത്തു തീർക്കേണ്ടത് എന്ന് കാണണം. ഫലപ്രദമായ രീതിയിൽ ഇടപെടൽ നടത്താൻ നമുക്കാവണം. ഗവൺമെന്റിന്റെ പ്രവർത്തനം സജീവപ്പെടുത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് എന്തു വേണം എന്നാലോചിക്കണം. ഇതെല്ലാം ഞങ്ങൾ ഗൗരവപൂർവ്വം ആലോചിക്കും എന്നാണ് ഞാൻ തോൽവിയെപ്പറ്റി പറയുമ്പോൾ സ്വയം വിമർശനപരമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെ തോൽവിയെ സംബന്ധിച്ചുള്ള കാര്യം ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ച് തിരുത്തി മുമ്പോട്ടേക്ക് പോകും. ഇതിൻ്റെ ഒപ്പം തന്നെ സംഘടനാപരമായ പ്രശ്നമുണ്ട്. രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോഴുണ്ടാവാൻ സാധ്യതയുള്ള പ്രവണതകളുണ്ട്. ആ പ്രവണത ഈ മുതലാളിത്ത സമൂഹത്തിൽ അരിച്ചരിച്ച് നമ്മുടെ പാർട്ടി കേഡർമാരിലും നമ്മളിലെല്ലാം തന്നെ ഉണ്ടാവും. അതെല്ലാം പൂർണ്ണമായിട്ട് തൂത്തെറിഞ്ഞുകൊണ്ട് മാത്രമേ ശുദ്ധമായൊരു പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാനാവുള്ളൂ. നല്ല തിരുത്തലുകൾ വേണം, സംഘടനാ രംഗത്ത് വേണം. രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ഉള്ളടക്കം അതും വളരെ പ്രധാനമാണ്. ഈ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഉൾപ്പെടെയുള്ള ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ഏത് പ്രതികൂല സാഹചര്യത്തെയും അഭിമുഖീകരിക്കാൻ, അതിജീവിക്കാൻ നമുക്ക് സാധിക്കില്ല. അതിൻ്റെ ചോർച്ചയുണ്ട്. BJPയുടെ വളർച്ച സൂചിപ്പിക്കുന്നതാണ്.
Sera golden diamond, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.